ഹലോ, എല്ലാവർക്കും ഒരു ഹാപ്പി വിഷു. അപ്പോൾ അങ്ങനെ രാവിലെ 4 മണിയായപ്പോൾ ഞാനും അഞ്ചുമൊക്കെ എഴുന്നേറ്റു. എന്നിട്ട് നേരെ ഈ ഇതേപോലെ നമ്മൾ വിളക്കൊക്കെ ഒരുക്കി കണിയൊക്കെ ഒരുക്കി ഓരോരുത്തരോരോരുത്തരായിട്ട് വിളിച്ചുകൊണ്ട് വന്ന് കണിയൊക്കെ കാണിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അഞ്ചു ആണെങ്കിൽ രാവിലെ ലളിതാ സഹസ്രനാമമൊക്കെ ചൊല്ലും. അപ്പോൾ അതൊക്കെ അവർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനിടയിലൂടെ ഞാൻ അമ്പാടിയെ വിളിക്കാൻ വേണ്ടിയിട്ട് നോക്കി. അപ്പോൾ നല്ല ഉറക്കത്തിലാണ്, എന്നാലും പോയി വിളിക്കാമെന്ന് വിചാരിച്ചു. നേരെ ഞാൻ അമ്പാടിയുടെ അടുത്തോട്ട് ചെന്നു.
അമ്പാടി, അമ്പാടി, കണ്ണട കണ്ണട, വാ വാ, നമുക്ക് കണി കാണാം. കണ്ണടച്ചു കണ്ണടച്ചു കണ്ണടച്ചു. ഉം. ഉം?
ഞാനിപ്പോ വീഴും.
ഉം. കണ്ണടച്ചോ കണ്ണടച്ചോ. അവിടെ അല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട്. എന്നാ പോട്ടെ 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 പോട്ടെ. ഉം.
അപധാനം.
ഇങ്ങോട്ട്
താഴോട്ട് നോക്കണം ഇവിടെ, താഴോട്ട് നോക്കണേ.
താഴോട്ട് പോകണേ.
താഴെയല്ല, വിളക്ക് കത്തിക്കുന്നിടത്തോട്ട്.
ആ, തൊഴു.
തൊഴു തൊഴു.
അങ്ങനെ അമ്പാടിയെ കൊണ്ടുവന്ന് തൊഴിയിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് അമ്പാടി നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതെ എനിക്ക് വിഷുവായിട്ട് മുണ്ടുടുക്കണം, ഷർട്ട് ഇടണം, അങ്ങനെ എന്നെ ഒരുക്കിയാൽ മതി, എന്നെ കുളിപ്പിച്ച് അങ്ങനെ ഒരുക്കണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഉറക്കത്തിൻ്റെ കുറച്ച് ക്ഷീണമായിട്ടായിരിക്കും അമ്മയുടെ കൂടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് വരവി. എന്നിട്ട് അയാൾ നേരെ പോകുന്നത് കുറച്ച് ചെടി നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ശംഖുപുഷ്പവും അതൊക്കെ ഇന്നലെ പറിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കുമോ, എല്ലാം അവിടെ തന്നെ ഉണ്ടോ? ഞങ്ങൾ പറഞ്ഞു മോനെ അതവിടെ ഇരുട്ടാ, നീ ഇങ്ങ് പോരെന്ന് പറഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് ഇങ്ങ് പോന്നിയത്, ഇല്ലെങ്കിൽ അവിടെ തന്നെ ഇരുന്നേനായിരുന്നു. പിന്നെ മുണ്ടൊക്കെ ഉടുത്ത് ഷർട്ടുമൊക്കെ ഇട്ട് തലേ ദിവസം ഇതെല്ലാം കണ്ടു വെച്ചേക്ക്, എനിക്ക് ഈ ഷർട്ട് വേണം, ഈ മുണ്ട് വേണം, ഇതിലും വലിയൊരു മുണ്ടുണ്ട്. അപ്പോൾ അത് അയാൾ ഉടുത്താൽ നിലത്ത് കിടന്ന് ഇഴയും. അപ്പോൾ ഇത് ഇച്ചിരി പഴയ മുണ്ടാ. അതൊക്കെ കഴിഞ്ഞ് ഒന്നുകൂടെ പോയി തൊഴിയൊക്കെ ചെയ്ത് എന്നിട്ട് നേരെ പത്രക്കാരൻ വന്നായിരുന്നു. അപ്പോൾ പത്രം എടുക്കാൻ വേണ്ടിയിട്ട് വെളിയിലോട്ട് പോവുക. അതിൻ്റെ ആ ഗമ കണ്ടില്ലയോ, പവറൊക്കെ കണ്ടില്ലയോ? ഓ, വലിയ പുരുഷനാണെന്നുള്ള വിചാരത്തിലായി നടക്കുന്നത്. ആ ചിരിയൊക്കെ നോക്ക്, ഓ ആരാ. പിന്നെ സദ്യക്കുള്ള പച്ചടി, പുളിശ്ശേരി ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിനിടയിലൂടെ അമ്പാടി ഇരുന്ന് കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങളെന്തോ സഹായിക്കണമെന്ന് ചോദിച്ചപ്പോൾ കുറച്ച് അട എടുത്ത് തന്നായിരുന്നു. അപ്പോൾ പപ്പ അതെല്ലാം ഇങ്ങനെ ഓടിച്ചിട്ട് കൊടുക്കുന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മിക്കവാറും ബ്രഹ്മസലിയായിരിക്കും. എന്തോ ഇന്ന് അടപ്രഥമനാണ്. അപ്പോൾ അതിനുള്ള ശർക്കര ഇങ്ങനെ പാനിയാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ അമ്മ പ്രഥമം വെക്കാൻ വേണ്ടിയിട്ടാണ് ശർക്കരയൊക്കെ ഉരുക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ എല്ലാം റെഡിയാക്കി കുളിയൊക്കെ കഴിഞ്ഞ് അമ്മ എത്തിയിട്ടുണ്ട്.
ആ, പിന്നെ താണ്ട ഓരോന്നോരോന്നെടുക്ക.
അവളാണ്ട് രണ്ട് തവണ പ്രഥമ അടിച്ചിട്ട് വരും കേട്ടോ. ആണോ? ചോറുണ്ടാ നമുക്ക് കഴിക്കാനുള്ള സമയമായി. ഇലയൊക്കെ ഇട്ടു. അങ്ങനെ പച്ചടി, അവിയൽ, തോരന്, ഇഞ്ചി, മാങ്ങ, നാരങ്ങ, ഇത്രയും സാധനങ്ങളായിരുന്നു. പിന്നെ പരിപ്പ്, പപ്പടം, സാമ്പാർ, പുളിശ്ശേരി, പ്രഥമൻ, ഇത്രയായിരുന്നു. പഴം, സോറി പഴം വിട്ടുപോയി, പഴവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങളായിരുന്നു. എല്ലാം വിളമ്പി. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടാണ് വിളമ്പിയത്. വിളമ്പിയിട്ട് സാധനങ്ങളൊക്കെ അടുത്തടുത്ത് വെച്ച്, ആവശ്യമുള്ളതൊക്കെ അടുത്തടുത്ത് വെച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. അങ്ങനെ ഇതിപ്പോൾ എനിക്കാണ് വിളമ്പിയത്. നിങ്ങൾ കണ്ടിട്ട് വിചാരിക്കുന്നത് ആനയ്ക്ക് വിളമ്പിയതാണെന്നോ? അല്ല, ഇത് എനിക്ക് തന്നെയാണ്. അപ്പോൾ ഞാനങ്ങോട്ട് കഴിക്കട്ടെ. പപ്പടം വന്നു. ഇനി അതങ്ങോട്ട് എടുക്കുക, പരിപ്പിനകത്തോട്ട് അങ്ങോട്ട് വെക്കുക, അങ്ങോട്ട് പൊട്ടിക്കുക, ഞെവിടുക, ഉരുട്ടി ഉരുട്ടി കഴിക്കുക. കൊള്ളാം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വിഷു ഇവിടെ ഈ ഒരു സദ്യയോടുകൂടി അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ സദ്യ ഉണ്ടാക്കി കഴിച്ചോ ഇല്ലയോ അത് കമൻറ്റ് ചെയ്യുക. പിന്നെ കൊള്ളായിരുന്നു, പെട്ടെന്നുണ്ടാക്കിയതാ, പെട്ടെന്നുള്ള തീരുമാനം, പെട്ടെന്നുണ്ടാക്കി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു വിഷുദിനാശംസകൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അമ്പാടി അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്ത് വാരി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ബായ്.